ഈ ഒരു കാർ പോർച്ചിലേക്ക് കറക്റ്റായിട്ട് വാഹനം എങ്ങനെ കയറ്റണം, ഇവിടെ നിന്ന് എങ്ങനെ എടുക്കണം, എടുത്തിട്ട് മുകളിൽ റോഡിലേക്ക് എങ്ങനെ പോകണം എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ട്രെയിനിങ്ങിൻ്റെ ഇടയിൽ എടുത്തൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് പേടിയില്ലാതെ ഡ്രൈവ് ചെയ്യാൻ കഴിയും. ഈ ഒരു വഴിയിലൂടെയാണ് ഇപ്പോൾ ഡ്രൈവ് ചെയ്യേണ്ടത്. അപ്പോൾ വഴി നിങ്ങൾ കണ്ടില്ലേ, നല്ല കയറ്റാണ്. താഴത്തേക്ക് റോഡിൽ നിന്ന് ഇങ്ങനെ നല്ല സ്ലോപ്പാണ്, നല്ല ഇറക്കാണ്, കണ്ടില്ലേ. അപ്പം ഇവിടത്തേക്ക് വണ്ടി പതിയെ കയറ്റണം. അതേപോലെ തന്നെ ഈ കാർ പോർച്ചിലേക്ക് പാർക്ക് ചെയ്യുകയും വേണം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഈ വണ്ടി ഇപ്പോൾ ഇങ്ങനെയുണ്ട്. എങ്ങനെയാണ് പതിയെ കാർ പോർച്ചിലേക്ക് കയറ്റുക? ഇപ്പോൾ കയറ്റുന്ന സമയത്ത് മിറർ കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. രണ്ട് സൈഡും കാണണം, രണ്ട് കോർണറും കാണുന്ന പോലെ അഡ്ജസ്റ്റ് ചെയ്ത് പതിയെ ബാക്കിലേക്ക് എടുക്കുക. റിവേഴ്സ് ഗിയറിൽ പതിയെ ബാക്കിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ആക്സിലേറ്റർ കൊടുക്കരുത്, ക്ലച്ചും ബ്രേക്കും മാത്രം കൺട്രോൾ ചെയ്ത് എടുക്കുക. ഇങ്ങനെ എടുക്കുന്ന സമയത്ത് റൈറ്റ് മിററിലൂടെ റൈറ്റ് സൈഡിലുള്ള പില്ലർ കൃത്യമായിട്ട് നോക്കണം. പില്ലറിൻ്റെ സൈഡിലേക്ക് ബാക്ക് ടയർ വന്നു എന്ന് മനസ്സിലാവുമ്പോൾ സ്റ്റിയറിങ് ഫുള്ളായി തിരിച്ചുകൊണ്ട് ബാക്കിലേക്ക് പോകാവുന്നതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് മിററിലൂടെ നോക്കാൻ കഴിയണം, നോക്കിയിട്ടാണ് ചെയ്യേണ്ടത്. നമ്മൾ നോക്കുന്ന സമയത്ത് ആ പില്ലറിൻ്റെ സൈഡിലേക്ക് ബാക്ക് ടയർ വരണം. അപ്പോൾ പതിയെ സ്റ്റിയറിങ് തിരിച്ചുകൊണ്ട് പോകുന്നു. പില്ലറിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് റൈറ്റ് ടയർ എത്തുന്ന സമയത്ത് ഫുള്ളായി തിരിച്ചുകൊണ്ട് ബാക്കിലേക്ക് എടുക്കുന്നു. ബാക്കിലേക്ക് എടുക്കുന്ന സമയത്ത് രണ്ട് മിററും കൃത്യമായിട്ട് നോക്കണം, രണ്ട് പില്ലറും മിററിലൂടെ കൃത്യമായിട്ട് കാണുകയും വേണം. അങ്ങനെ നോക്കിക്കൊണ്ട് പതിയെ വാഹനം എടുത്ത് ശീലിക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഇതാ പതിയെ പതിയെ വാഹനം ബാക്കിലേക്ക് പോകുന്നു. കൃത്യമായിട്ട് നോക്കണം, സെൻട്രൽ മിററിലൂടെയും നോക്കണം. ബാക്കിൽ ഒബ്ജക്റ്റ് ഒന്നും ഇല്ലയെന്ന് ഇടയ്ക്കിടയ്ക്ക് ഉറപ്പ് വരുത്തണം. ഇതാ പതിയെ ബാക്കിലേക്ക് പോകുന്നു. ബാക്കിലേക്ക് പോകുന്ന സമയത്ത് ഇതാ ആ ഒരു ഗ്യാപ്പ് നമുക്ക് കൃത്യമായിട്ട് മിററിലേക്ക് കാണാൻ കഴിയും. അത് നോക്കുക, പതിയെ ബാക്കിലേക്ക് എടുക്കുക. ഇനി ഇൻ കേസ് ഇങ്ങനെ നമ്മൾ ബാക്കിലേക്ക് എടുക്കുന്ന സമയത്ത് ഇവിടെ എവിടെയെങ്കിലും ടച്ച് ആകുന്നെന്ന് തോന്നിയെന്ന് വിചാരിക്കുക. എവിടെയെങ്കിലും ഇനി പോയി കഴിഞ്ഞാൽ മുട്ടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഒന്ന് ഫസ്റ്റ് ഗിയർ ആക്കിയിട്ട് മുമ്പിലേക്ക് എടുക്കുക. മുമ്പിലേക്ക് എടുക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് എങ്ങോട്ട് തിരിക്കണം? സ്റ്റിയറിംഗ് ലെഫ്റ്റിലേക്കാണ് തിരിക്കേണ്ടത്. അത് മറന്നു പോകരുത്. കാരണം നമ്മൾ റൈറ്റ് തിരിച്ചിട്ടാണ് ബാക്കിലേക്ക് വന്നത്. അപ്പോൾ വളരെ അടുത്തു എന്നോ തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി നല്ല ക്ലിയറൻസ് ഉണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പാരലായി എന്ന് തോന്നുമ്പോൾ എന്ത് ചെയ്യണം? സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കി മുമ്പോട്ടേക്ക് പോകണം. കണ്ടില്ലേ, ഇപ്പോൾ ഇതാ കറക്റ്റായിട്ട് ബാക്കിലേക്ക് പോകുന്നുണ്ട്. ഇനി അഥവാ ഈ ഒരു ഗ്യാപ്പ് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഒന്ന് മുമ്പിലേക്ക് എടുത്തിട്ട് പതിയെ വണ്ടി ബാക്കിലേക്ക് എടുത്തു കഴിഞ്ഞാൽ കറക്റ്റാവും. ഒന്ന് ഫസ്റ്റ് ഗിയർ ആക്കിയിട്ട് പതിയെ വണ്ടി ഒന്ന് മുമ്പിലേക്ക് എടുക്കുക. അതിനുശേഷം സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കി ഒന്ന് ബാക്കിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ആ ഒരു സ്പേസ് കറക്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ മടിക്കരുത്. ടച്ച് ആവുന്നതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം.
അങ്ങനെ ചെയ്തിട്ട് ആ സ്പേസ് കറക്റ്റായിട്ടാകുമ്പോൾ ബാക്കിലേക്ക് എടുത്ത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പാർക്ക് ചെയ്യാവുന്നതാണ്. വളരെ സാവധാനം ചെയ്യുക എന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. ഇവിടെ നിങ്ങൾ നോക്കുക, ഇങ്ങോട്ടേക്ക് ബാക്കോട്ടേക്ക് വരുന്ന സമയത്ത് ഈ ഒരു സൈഡിൽ കുറച്ചിങ്ങനെ ഗ്യാപ്പ് കുറഞ്ഞു പോയ പോലെ കാണാം. അതായത് ഈ ഒരു സൈഡ് കുറച്ച് ചേർന്ന് പോയി. അപ്പോൾ എന്ത് ചെയ്യണം, ഒന്ന് ഫസ്റ്റ് ഗിയർ ആക്കിയിട്ട് പതിയെ മുമ്പോട്ടേക്ക് എടുത്ത് ആ ഒരു ഗ്യാപ്പ് ഈക്വൽ ആവുന്ന സമയത്ത്, റൈറ്റും ലെഫ്റ്റും ഈക്വൽ ആവുന്ന സമയത്ത് സ്റ്റിയറിങ് സ്റ്റഡിയാക്കി ബാക്ക് എടുക്കുകയാണ് വേണ്ടത്. കുറച്ച് ഇതാ മുമ്പോട്ടേക്ക് എടുക്കുന്നു, അതിനുശേഷം സ്റ്റിയറിങ് സ്റ്റഡിയാക്കി ബാക്കിലേക്ക് എടുത്ത് കറക്റ്റ് ചെയ്യുന്നു. ഇങ്ങനെയാണ് അത് ചെയ്യേണ്ടത്. ഇനി ഇവിടെ നിന്നും വാഹനം മുമ്പോട്ടേക്ക് എടുക്കുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറിൽ ആക്സിലറേറ്റർ കൊടുത്തുകൊണ്ട് പോകണം. ഇത് നല്ലൊരു കയറ്റാണ്. അപ്പം ആക്സിലറേറ്റർ കൊടുത്തുകൊണ്ട് മുമ്പോട്ടേക്ക് പോവുക. എന്നിട്ട് എവിടെ നിർത്തണം? കയറി കഴിഞ്ഞ് റോഡിൻ്റെ സൈഡിലേക്ക് മിറർ എത്തുന്ന സമയത്ത് നിർത്തുക, റോഡിലേക്ക് കയറരുത്. എന്നിട്ട് കൃത്യമായിട്ട് ഇൻഡിക്കേറ്റർ നിങ്ങൾ കൊടുത്തിരിക്കണം. പോകുന്ന സമയത്ത് ലെഫ്റ്റും റൈറ്റും കൃത്യമായി നോക്കി എങ്ങോട്ടാണോ പോകേണ്ടത് അങ്ങോട്ട് ഇൻഡിക്കേറ്റർ കൊടുത്തുകൊണ്ട് പതിയെ കയറാവുന്നതാണ്. വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇനി റൈറ്റിലേക്ക് തിരിഞ്ഞിട്ടാണ് നമുക്ക് ഈ ഒരു ഗേറ്റിലേക്ക് കയറേണ്ടതെങ്കിൽ എങ്ങനെ വരണം? നമ്മൾ ഇതാ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് വന്നിട്ട് സെൻറ്ററിൽ വണ്ടി നിർത്തുകയാണ് വേണ്ടത്. റോഡിൻ്റെ സെൻറ്ററിൽ നിർത്തുക. നിർത്തുന്ന സമയത്ത് നമ്മുടെ മിറർ അതാ ഒരു ഗേറ്റിൻ്റെ പില്ലറിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരിക്കണം. എന്നിട്ട് ഫ്രണ്ടിൽ നിന്ന് വണ്ടി ഇല്ലാത്ത സമയത്ത് പതിയെ താഴത്തേക്ക് ഇറക്കുകയാണ് വേണ്ടത്. ആ സമയത്ത് ഇൻഡിക്കേറ്റർ നിർബന്ധമായിട്ട് നേരത്തെ കൊടുത്തിരിക്കണം. പതിയെ വണ്ടി താഴത്തേക്ക് ഇറക്കുക. പാരലായത് മനസ്സിലാവുമ്പോൾ സ്റ്റിയറിങ് സ്റ്റഡി ആക്കിക്കൊണ്ട് പതിയെ മുമ്പോട്ടേക്ക് പോവുക. താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് എങ്ങോട്ട് തിരിക്കണം? ചെറുതായിട്ട് ലെഫ്റ്റ് തിരിച്ചുകൊണ്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ടേൺ ചെയ്ത് പോകുന്നതാണ് നല്ലത്. അതിനുശേഷം റിവേഴ്സ് എടുത്ത് ഈ ഒരു കാർ പാർക്കിങ്ങിലേക്ക് കറക്റ്റായിട്ട് വണ്ടി കയറ്റി വെക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യുക. കുറേ ഐഡിയാസൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ക്ലാസ്സുകളിൽ പങ്കെടുക്കണമെന്ന് താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you, bye.